ഇൻ്റർവ്യൂ സമയത്ത് കമാൽക്കുട്ടി I S sir എന്നോട് ചോദിച്ചു, ഇവനെക്കുറിച്ച് ഇവനെ എടുക്കണോ എടുക്കണ്ടേ എന്നുള്ളതിനെക്കുറിച്ച് എനിക്കൊരു തീരുമാനം എടുക്കാൻ സാധിക്കുന്നില്ല. ഈ വിജയത്തോടു കൂടെ തന്നെ ബാംഗ്ലൂർ അസിം പ്രേംജി യൂണിവേഴ്സിറ്റിയിൽ സ്കോളർഷിപ്പോട് കൂടി അഡ്മിഷൻ നേടാനും സാധിച്ചു എന്നത് ഒരു ഇരട്ടി മധുരമായിട്ടാണ് അനുഭവപ്പെടുന്നത്. അസ്സലാമു അലൈക്കും. ഞാൻ ഓമശ്ശേരിയിലുള്ള ബഷീർ എന്ന വ്യക്തിയാണ്. എൻ്റെ മകൻ ഫേസിൽ പ്ലസ് ടു കഴിഞ്ഞിരിക്കുകയാണിപ്പോൾ. ഈ ഫേസിൽ എൻ്റെ മകനെ ചേർത്തുന്ന സമയത്ത് അവന് എസ് എൽ സിൻ്റെ മാർക്ക് കണ്ടാൽ ഏതൊരു സ്ഥാപനത്തിലും അവന് അഡ്മിഷൻ ലഭിക്കാൻ പ്രയാസകരമാവുന്ന ഒരവസ്ഥയായിരുന്നു. ഒരു എ പ്ലസ് മാത്രം ലഭിച്ച് വളരെ പിന്നോക്കമായ ഒരു മാർക്കിൽ ഒരു കുടുംബത്തിൻ്റെ ഒരു സമൂഹത്തിൻ്റെ ഇടയിൽ ഒരു വിദ്യാഭ്യാസ രംഗത്ത് ഇവന് വളരാൻ സാധിക്കില്ല എന്ന രൂപത്തിലായിരുന്നു അവൻ്റെ റിസൾട്ട് കണ്ടിരുന്നത്. ഇൻ്റർവ്യൂ സമയത്ത് കമാൽക്കുട്ടി I S sir എന്നോട് ചോദിച്ചു, ഇവനെക്കുറിച്ച് ഇവനെ എടുക്കണോ എടുക്കണ്ടേ എന്നുള്ളതിനെക്കുറിച്ച് എനിക്കൊരു തീരുമാനം എടുക്കാൻ സാധിക്കുന്നില്ല. ഞാൻ പറഞ്ഞു, സാറ് നിങ്ങൾ എടുത്തോളൂ, നമുക്ക് കൂട്ടായി പ്ര പ്രയത്നിക്കാം, നല്ലൊരു റിസൾട്ട് ഇവനിൽ ഉണ്ടാക്കാമെന്ന് പറയുകയുണ്ടായി. ഈ സ്ഥാപനത്തിലെ പ്രധാന കാര്യദർശി യാക്കൂബ് ഫൈസി, പ്രിൻസിപ്പാൾ നൂറാനി ഉസ്താദ് തുടങ്ങി അധ്യാപകരും അനധ്യാപകരുമായ മുഴുവൻ അംഗങ്ങളുടെയും പൂർണ്ണ പിന്തുണ ആ ഒന്നുകൊണ്ട് മാത്രം. പ്രത്യേകിച്ചും എനിക്ക് പറയാനുള്ളത് ഇവിടുത്തെ മെൻറ്റേഴ്സിൻ്റെ ഒരു പ്രവർത്തന രീതിയാണ്. അവർ നിരന്തരം ഇവരെ ഫോളോ ചെയ്യുകയും അതിൻ്റെയും ഫലമായിട്ടാണ് ഇപ്പോൾ ഈ റിസൾട്ട് വന്നിരിക്കുന്നത്. ഈ റിസൾട്ട് എൻ്റെ മകന് ഇപ്പോൾ തൊണ്ണൂറ്റേഴ് പോയിൻറ്റ് മൂന്ന് ശതമാനം മാർക്കോടുകൂടി ഉന്നത വിജയമാണ് കരസ്ഥമാക്കിയിരിക്കുന്നത്. ഒരു രക്ഷിതാ രക്ഷിതാവിനെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ ഏറ്റവും അഭിമാനകരമായ ഒരു അനുഭവമാണ് ഞങ്ങൾ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പറയാതിരിക്കാൻ വയ്യ. ഈ കൂട്ടത്തിൽ ഈ വിജയത്തോടു കൂടെ തന്നെ ബാംഗ്ലൂർ അസിം പ്രേംജി യൂണിവേഴ്സിറ്റിയിൽ സ്കോളർഷിപ്പോട് കൂടി അഡ്മിഷൻ നേടാനും സാധിച്ചു എന്നത് ഒരു ഇരട്ടി മധുരമായിട്ടാണ് അനുഭവപ്പെടുന്നത്. ഏതായാലും ഈ ഫേസ് ക്യാമ്പസിനും ഇതിലെ പ്രവർത്തകരും ഇതിന് പിന്നിൽ പ്രയത്നിച്ച പ്രയത്നങ്ങൾ, ഞങ്ങൾ നടത്തിയ സപ്പോർട്ടും ഇതെല്ലാം കൂടി ഒരുമിച്ച് കൂടിയപ്പോൾ ഉണ്ടായ ഒരു വൻ വിജയമാണ് ഇതുണ്ടാക്കി തീർക്കുന്നത്. ഫേസിൻ്റെ ഈ പ്രയത്നത്തിൽ ഞങ്ങൾ സദാ കൃതജ്ഞതയുള്ളവരും പ്രാർത്ഥനയുള്ളവരും ആയി ആയിരിക്കുമെന്ന് ഇതോടുകൂടി അറിയിക്കുകയാണ്. അസ്സലാമു.